കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ സി ജെ റോയ് ഇന്നലെ മരണപ്പെട്ടിരിക്കുകയാണ്. കൊലപാതകം എന്ന് പറയാമല്ലോ വേണമെങ്കിൽ. കാരണം റെയ്ഡിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മാനസികമായിട്ടുള്ള ഇതിലാണ് അദ്ദേഹം തോക്കെടുത്ത് വെടിവെച്ച് മരണപ്പെടുന്നത്. അപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് അവിടെ ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം കുറേ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവും, പേപ്പേഴ്സൊക്കെ കാണിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ആ മരണത്തിൻ്റെ ഒരു ആത്മഹത്യയുടെ അല്ലെങ്കിൽ മരിക്കണമെന്ന് തോന്നിയ ആ ഒരു ഘട്ടത്തിൽ വന്നപ്പോൾ ഒരു പക്ഷേ ആ ഉദ്യോഗസ്ഥന്മാർക്കത് മനസ്സിലായിട്ടുണ്ടാവും. എന്നിട്ട് വീണ്ടും മരണപ്പെട്ടതിന് ശേഷവും അവിടെ ചെക്കിങ് തുടർന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ വേണ്ടപ്പെട്ട നടപടികൾ ആരൊക്കെ ആയിരുന്നു ആ ഒരു സമയത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ, അവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. ഇനിയിപ്പോൾ എന്തൊക്കെ സ്വീകരിച്ചാലും സസ്പെൻഡ് ചെയ്താലും ഡിസ്മിസ് ചെയ്താലും സി ജെ റോയ് എന്ന് പറയുന്ന ആൾ പോയി, മരണപ്പെട്ടു, ഭൂമിയിൽ നിന്ന് തന്നെ പോയി. ഒരുപാടധികം ബിസിനസ്, നമുക്ക് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ കൂടുതലായിട്ട് അറിയപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത് ബിൽഡിങ്ങുകളാണ്, കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ ഫ്ലാറ്റുകൾ, ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെയൊക്കെ വിജയിക്ക് ഒരു ഫ്ലാറ്റാണ് സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നത്, അത് കോൺഫിഡൻസ് ഗ്രൂപ്പാണ്. പിന്നെ കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടിയുടെ പ്രോഗ്രാമുകൾക്കൊക്കെ, അതായത് ഏഷ്യാനെറ്റിൽ ഏഷ്യാനെറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ടി വി പ്രോഗ്രാമുകളിൽ സമ്മാനമായിട്ട് സ്പോൺസേഴ്സ് ഏറ്റവും കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പാണ്. അപ്പോൾ ബിൽഡിങ്ങുകളും മറ്റുള്ള ബിസിനസ്സുകളൊക്കെ ഉണ്ട് ആൾക്ക്. ഒരു ദരിദ്രനായ പോലത്തെ ഒരു ജീവിത ചുറ്റുപാടായിരുന്നു ആദ്യം എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കാറിൽ കയറിയിരിക്കണം എന്നുള്ളൊരു, അല്ലെങ്കിൽ ഒരു കാറ് കാറ് മേടിക്കണം എന്നുള്ള ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്ന ഒരാൾ പിന്നീട് മുപ്പത്തി ആറാം വയസ്സിൽ തൻ്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്തൊരു പ്ലെയിൻ മേടിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹം എത്രമാത്രം കോൺഫിഡൻസ് ആയിട്ടായിരിക്കും ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹത്തിൻ്റെ എല്ലാ സംരംഭങ്ങൾക്കും അദ്ദേഹം കോൺഫിഡൻസ് എന്ന് പറയുന്ന കമ്പനി പേര് കൊടുത്തത്. അപ്പോൾ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയായി ഈ ഒരു മരണത്തിന് കാരണം. അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് വരെ പിടികിട്ടണില്ല. വാർത്ത അറിഞ്ഞാൽ, മരിച്ചു എന്നറിഞ്ഞ വാർത്ത നമ്മളൊക്കെ അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. ആളൊരു സിനിമാ നടനല്ല, പക്ഷെ ഒരുപാടധികം സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മോഹൻലാൽ സിനിമകളാണ് അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്. മരക്കാറാണ് തോന്നുന്നു മോഹൻലാലിനെ വെച്ചിട്ട് ലാസ്റ്റ് സിനിമ.
കാസനോവയൊക്കെ അദ്ദേഹം എടുത്തതാണ്. മരക്കാർ സിനിമ കളക്ഷനൊക്കെ കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ പടം അത്ര കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പം നിർമ്മിച്ച പടങ്ങൾ നിർമ്മിച്ച ഒരു നിർമ്മാതാവ് കൂടിയാണ് അദ്ദേഹം. പിന്നെയുണ്ട് കേട്ടോ, അദ്ദേഹത്തിന് ഒരുപാടധികം ഐഡൻറ്റിറ്റികളുണ്ട്. അദ്ദേഹം നല്ലൊരു വ്യക്തിത്വമാണ്. പിന്നെ ഒരുപാടധികം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. നല്ലൊരു വ്യക്തിയായിരുന്നു. ഈ അടുത്ത് ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ വിന്നറായ അനുമോൾ ഒരുപാടധികം വിജയിച്ച് നിൽക്കുന്ന സമയത്ത് ഒരുപാടധികം സമ്മാനങ്ങളൊക്കെ നേടി നിൽക്കുന്ന, ഒരുപാട് ഇനോഗ്രേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനീഷ് എന്ന് പറയുന്ന സെക്കൻഡ് സെക്കൻഡ് വിന്നർക്ക് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഒരു പത്ത് ലക്ഷം രൂപ കൈമാറുകയും സമ്മാനമായിട്ട് കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ ഒരുപാടധികം വേറെയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു നല്ല വ്യക്തി കൂടിയാണ് C J റോയ്. ഇദ്ദേഹത്തിൻ്റെ വിയോഗം ഭയങ്കരമായിട്ട് ഷോക്കായിരിക്കുകയാണ് എല്ലാവർക്കും. സിനിമ നിർമ്മാതാ നിർമ്മാതാവ് എന്ന് പറയുമ്പോൾ സിനിമയോടുള്ള ഇഷ്ടം, സിനിമയോടുള്ള പാഷൻ എത്രമാത്രം ഉണ്ടാവണം എന്നുള്ളതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നൊരു കാര്യം തന്നെയാണ്. ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്തായാലും അന്ന്, അതായത് ഇന്നലെ വന്ന് അവിടെ ഇ ഡി വന്നു, അവിടെ ചെക്ക് ചെയ്തു എന്നുള്ള ആ ഒരു ഇത് റിപ്പോർട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമായ രീതിയിൽ നല്ല ഗംഭീരമായിട്ടുള്ള നല്ലൊരു പണി അവർക്ക് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു അഭിപ്രായം. ഇനിയിപ്പോൾ അവിടെ അല്ല അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ലാസ്റ്റായിട്ട് ആൾ മരണപ്പെടാൻ പാടില്ലായിരുന്നു. കാരണം ഇത്രയും ഇത്രയും ഒരു ലെജൻഡ് എന്തുകൊണ്ട് ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ അത് ചെയ്തു എന്നുള്ളത് ഭയങ്കര ഒരു സംഭവം കേട്ടോ. ഭയങ്കര സംഭവം, ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല.